ഓരോ വേഷങ്ങളും മനസ്സിന് നൽകുന്ന സംതൃപ്തി. സ്നേഹത്തോടെ, അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ, പുതിയ ജീവിതത്തിലേക്കുള്ള അനുഭവങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ, മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
വഖഫ് നിയമ ഭേദഗതി ജനജാഗരണ യജ്ഞം thrissur നോർത്ത് ജില്ലാ ശില്പശാല vadakkanchery ജയശ്രീ ഹാളിൽ വെച്ച് നടത്തി. BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
പൗരത്വ ഭേദഗതി നിയമം വന്ന സമയത്ത് നമുക്കറിയാം, വലിയ ദുഷ്പ്രചരണമായിരുന്നു. ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ മുഴുവൻ ഈ രാജ്യത്ത് നിന്ന് പുറത്തേക്ക് അയക്കാനാണ് പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവരുന്നത്. ന്യൂനപക്ഷങ്ങൾക്ക് ഈ രാജ്യം വിട്ടു പോകേണ്ട സ്ഥിതിവിശേഷം വരും, ഇവിടുത്തെ പൗരത്വം അവർക്ക് നഷ്ടപ്പെടും. അങ്ങനെ വലിയ പ്രചരണമാണ് ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ഇടയിൽ, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ഇടയിൽ രണ്ട് രാഷ്ട്രീയ പാർട്ടികളും കേരളത്തിൽ അഴിച്ചുവിട്ടത്. ഇപ്പോൾ വഖഫ് ഭേദഗതി നിയമം വന്ന സമയത്തും ഏറ്റവും കൂടുതൽ ദുഷ്പ്രചരണം നടക്കുന്നത് കേരളത്തിലാണ്. അതിൽ കേരളത്തിലെ മാധ്യമങ്ങൾക്കും രണ്ട് മുന്നണികൾക്കും വലിയ പങ്കുണ്ട്. കാരണം രണ്ട് മുന്നണികളെ സംബന്ധിച്ചോളം അവരുടെ പരമ്പരാഗതമായിട്ടുള്ള വോട്ട് ബാങ്കാണ് ഇവിടുത്തെ മുസ്ലിം ന്യൂനപക്ഷ വിഭാഗം. അപ്പം അതിനെ ഏത് വിധേനയും കൂടെ നിർത്തുക എന്നുള്ളത്, BJPയും മോദിയെയും കാണിച്ച് അവരെ പേടിപ്പിച്ച് കൂടെ നിർത്തുക എന്നുള്ളത് അവർ കാലാകാലങ്ങളായി തുടർന്നു വരുന്ന ഒരു സംഭവമാണ്. നമ്മളെ സംബന്ധിച്ചോളം ഈ വഖഫ് ഭേദഗതി നിയമം അത് കേരളത്തിലും ഈ രാജ്യത്തും ഏതെങ്കിലും മതവിഭാഗങ്ങൾക്കെതിരല്ല, മുസ്ലിം മതവിഭാഗത്തിനെതിരല്ല, ക്രിസ്ത്യൻ മതവിഭാഗത്തിനെതിരല്ല, ഹിന്ദുവിനെതിരല്ല, ഒരു മതവിഭാഗത്തിനെതിരല്ല. നമ്മുടെ ഭരണഘടനയ്ക്കും അതുപോലെ തന്നെ ജനാധിപത്യ സംവിധാനങ്ങൾക്കും എല്ലാം ഉപരിയായിട്ട് ഈ രാജ്യത്ത് ഒരു മതനിയമം എന്നുള്ള ഒരു നിലയിൽ ഒരു നിയമം അടിച്ചേൽപ്പിക്കപ്പെടുകയാണ്.
BJP north ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യം അധ്യക്ഷത വഹിച്ചു. വഖഫ് ഭേദഗതിയെക്കുറിച്ച് അഡ്വക്കേറ്റ് പി കൃഷ്ണദാസ് വിഷയാവതരണം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ അനീഷ് മാസ്റ്റർ, വിപിൻ കുടിയേടത്ത്, സെക്രട്ടറി ബൈജു KR, മുതിർന്ന കാര്യകർത്താക്കളായ ഇ ചന്ദ്രൻ, ദയാനന്ദൻ മാമ്പുള്ളി, vadakkanchery മണ്ഡലം പ്രസിഡന്റ് രഞ്ജിത്ത് എന്നിവർ പങ്കെടുത്തു. VCV news, Vadakkanchery.
You are watching VCV News.